മഠം വിട്ടവരല്ല സന്യാസത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത്, മഠത്തിനുള്ളിൽ ജീവിക്കുന്നവരാണ്. മഠം വിട്ടവർ അവരുടെ മനസ്സിലെ ചിത്രീകരണങ്ങൾ പറയുന്നതല്ലല്ലോ സന്യാസം. ഞങ്ങളല്ലേ പറയേണ്ടത് എന്താ സന്യാസം എന്ന്. മഠത്തിനുള്ളിൽ ജീവിക്കുന്ന, അതിൻ്റെ സന്തോഷം അനുഭവിക്കുന്ന ഞങ്ങളാ പറയേണ്ടത് സന്യാസം എന്താന്ന്. അവരുടെ മനസ്സിലുള്ള തോന്നലുകൾ അവർ വിളിച്ചു പറയുന്നു, അല്ലെങ്കിൽ അവരുടെ ഫ്രസ്ട്രേഷൻസ് അവർ പുറത്ത് പറയുന്നു. അതല്ല സന്യാസം. അവരുടെ ഇറിറ്റേഷൻസ് അല്ല സന്യാസം.
അല്ല, അവരെ മഠത്തിൽ അനുഭവിച്ച വേദനകളും വിഷമങ്ങളും പുസ്തകങ്ങളിലൂടെയും മറ്റു നാടകങ്ങളിലൂടെ അവതരിപ്പിക്കുമ്പോൾ അതിനെയും നാം അംഗീകരിക്കേണ്ടതില്ലേ?
ഞങ്ങളൊന്നും അത് അനുഭവിക്കുന്നില്ലല്ലോ. ചുരുക്കം ചിലർ മാത്രം പറഞ്ഞു വെച്ച ചില കാര്യങ്ങൾ, അതിൻ്റെ പിന്നിൽ അവരെന്ത് അജണ്ടയാണ് കാത്തു സൂക്ഷിച്ചതെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഈ ഒരു ഇത്രത്തോളം സന്യാസത്തർ ഇവിടെ ഒരുമിച്ച് കൂടി ഇതല്ല സന്യാസം എന്ന് പറയുമ്പോൾ ഈ ഭൂരിപക്ഷം പറയുന്നതല്ലേ കൂടുതൽ നമ്മൾ ശരിവെക്കേണ്ടത്. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം തിരഞ്ഞെടുത്ത സന്തോഷത്തോടെ ജീവിക്കുന്ന സന്യാസമാണിത്. അതിനെതിരെ മറ്റുള്ളവർ പ്രതികരിക്കുമ്പോൾ, മോശമായ രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ എനിക്കതിനെതിരെ പ്രതിഷേധമുണ്ട്. യഥാർത്ഥ സന്യാസം എന്തെന്ന് പൊതുജനം അറിയണമെങ്കിൽ യഥാർത്ഥ സന്യാസത്തെ അവർ കണ്ടറിയണം, അടുത്തറിയണം. കക്കുകളിയിൽ കണ്ട നാടകങ്ങളിലൊക്കെ വെറുതെ ചിത്രീകരിക്കുന്ന കാര്യങ്ങളല്ല സന്യാസം. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ യഥാർത്ഥ അവസ്ഥകളിലേക്കൊക്കെ എത്രയോ സാമൂഹ്യ സേവനങ്ങൾ ഞങ്ങൾ നടത്തുന്നു, എത്രയോ ആൾക്കാർക്ക് വേണ്ടി ഞങ്ങൾ ജീവിക്കുന്നു. അതൊക്കെ കണ്ടറിയുക, അത് അനുഭവിക്കുന്നതാണല്ലോ സമൂഹം, അറിയാം സമൂഹത്തിന്.
ഞങ്ങളുടെ ഈ വസ്ത്രത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ അത് പരിശുദ്ധവും പവിത്രവുമാണ്. പിന്നെ അതിനെ കോമാളി വേഷം കെട്ടാനോ അതിന് വേണ്ടിയിട്ട് മോശമായി ചിത്രീകരിക്കാനോ ശ്രമിക്കുന്നതും അവരെ എന്താ പറയുക അവഹേളിക്കുന്നതും ഞങ്ങൾക്ക് തീർച്ചയായും അതിനോട് ഞങ്ങൾ പ്രതികരിക്കും. ഞങ്ങൾക്കത് സ്വീകാര്യമല്ല. നിശബ്ദത എന്നും ഞങ്ങൾ കാത്തു സൂക്ഷിക്കുകയല്ല. ഞങ്ങൾക്കെതിരെ നടക്കുന്നതിനെതിരെ തീർച്ചയായും ഞങ്ങൾ പ്രതികരിക്കും. നിശബ്ദത വിട്ട് ഞങ്ങൾ പുറത്തിറങ്ങും എന്ന് തന്നെ ഞങ്ങൾ പറയുകയാണ്. ഇത് പരിശുദ്ധമാണ്, പവിത്രമാണ്. അതിനെതിരെ എന്ത് കോമാളി വേട്ടം വേഷം ആര് കെട്ടിയാലും തീർച്ചയായും ഞങ്ങൾ അതിനെതിരെ പ്രതികരിച്ചിരിക്കും. ഞങ്ങളുടെ നിശബ്ദത വെടിഞ്ഞിരിക്കും. അതുകൊണ്ട് തീർച്ചയായും ഈ നാടകം നിരോധിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. സന്യാസത്തിൽ നിന്ന് അവഹേളിച്ച് പുറത്തിറങ്ങപ്പെട്ട ചിലരുടെ തന്നിഷ്ടം നിവർത്തിക്കാൻ സാധിക്കാതെ പുറത്തുപോയ ചിലരുടെ ഇഷ്ട വാക്കുകൾ കേട്ടുകൊണ്ട് അവർ ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും അത് പ്രതികരിക്കും. അതൊരു യാഥാർത്ഥ്യവുമില്ല. അത് ഞങ്ങളുടെ സന്യാസ സമൂഹങ്ങളിലേക്ക് നിങ്ങൾ വന്ന് നോക്കുക. യഥാർത്ഥ സന്യാസം ജീവിക്കുന്നവരെ നിങ്ങൾ കണ്ട് കാണുക. ഇത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞങ്ങളിപ്പോൾ പ്രതിഷേധിക്കുന്നത് വ്യക്തികൾക്കെതിരെയല്ല, അവർ പറഞ്ഞ കാര്യങ്ങൾക്കെതിരെയാണ്. സിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ സന്യാസം എന്താണെന്നോ സന്യാസത്തെക്കുറിച്ചോ യാതൊന്നും അറിയാത്തവരുതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്തത്. പക്ഷെ ഞങ്ങൾ ജീവിക്കുന്ന സന്യാസമാണ് ഞങ്ങളുടെ സന്തോഷവും ഞങ്ങളുടെ അഭിമാനവും. ഇതുകൊണ്ട് തന്നെയാണ് ഇവരുടെ അവഹേളനത്തിനെതിരെ ഞങ്ങൾ ഈ പ്രതിഷേധത്തിനായി വരുന്നത്.
ഞങ്ങളുടെ സന്യാസം ഒന്നും എടുത്തു മാറ്റാൻ അവർക്ക് പറ്റില്ല. ഞങ്ങളുടെ സന്യാസം ക്രിസ്തുവിൻ്റെയാണ്. ഞങ്ങൾ തിരുസഭയുടെ തിരുസഭയുടെയും ക്രിസ്തുവിൻ്റെയും തിരുസഭയുടെ ഹൃദയത്തിലായിരിക്കുന്ന ക്രിസ്തുവിൻ്റെ മണവാട്ടിലായിരിക്കുന്ന ഞങ്ങളുടെ സന്യാസത്തെ ഒരു കക്കുകളിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അതുപോലെ സ്ട്രോങ് ആണ്. കാരണം ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ക്രിസ്തുവിന് വേണ്ടിയുള്ളതാണെങ്കിൽ, ദൈവജനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ലോക അതിർത്തികൾ വരെ സാക്ഷ്യം വഹിക്കാനുള്ളതാണെങ്കിൽ ഇതാർക്കും മാറ്റിക്കളയാനാവില്ല.
അതുകൊണ്ട് കക്കുകളിക്കാരല്ല, അതിന് പുറകെ നിൽക്കുന്ന ആര് വിചാരിച്ചാലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഞങ്ങളുടെ ജീവിതം ലോകാവസാനം വരെ ഉണ്ടാകും. ഞങ്ങളുടെ സന്യാസ സഭകളും ഈ നിൽക്കുന്ന വിവിധങ്ങളായ സന്യാസ സഭകളും ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഏത് കക്കുകളിക്കാർ വന്നാലും സന്യാസത്തിനോ പുരോഹിത വൃത്തിക്കോ ഏതെങ്കിലും തിരുസഭയ്ക്കോ ഇടിവ് പറ്റുമെന്ന് ആരും വിചാരിക്കേണ്ട. അത് വ്യാമോഹിച്ചുകൊണ്ട് ഇവരെന്തെല്ലാം എഴുതി കൂട്ടിയാലും എന്തെല്ലാം കളിച്ചാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് ഞങ്ങൾ തീർത്തു പറയുക. ഞങ്ങളെ അപമാനിക്കുന്നവരെ നിർത്തണം, അല്ലെങ്കിൽ ഞങ്ങൾ ഏതറ്റം വരെ പോകാൻ റെഡിയാണ്. അവർ വിചാരിക്കുന്ന ഞങ്ങളുടെ മൗനം ഞങ്ങൾ തോറ്റ് പിന്മാറിയതാണ്. ഞങ്ങളുടെ മൗനം വെറും ശൂന്യമല്ല, അത് ഉറക്കെ ഘോഷിക്കുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ എന്തായാലും പ്രതികരിക്കാൻ തീരുമാനിച്ചിരിക്കുക. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇവിടെയെല്ലാം നമ്മൾ കാണുന്ന വിവിധങ്ങളായ കോൺഗ്രിഗേഷൻ സഭകളെല്ലാം. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കള്ളക്കളികൾ അവസാനിപ്പിക്കുക. അവർ എന്തെങ്കിലും ഒരു വസ്ത്രമിട്ടിട്ടേ സന്യാസത്തിനകത്ത് കയറിയിട്ട് ഉടുപ്പിട്ടിറങ്ങിയിട്ട് കക്കുകളിയും കള്ളക്കളിയും നടത്തിയാൽ അതൊന്നും സന്യാസമാവില്ല. സന്യാസമാണെങ്കിൽ ഇതുപോലെയുള്ള തിരുവസ്ത്രങ്ങൾ അവരിടണം. ഇത് കിട്ടുന്നത് വർഷങ്ങളുടെ പാരമ്പര്യത്തിലാണ്. വർഷങ്ങളിൽ ഞങ്ങൾ പഠിച്ച്, ഞങ്ങൾ ചിന്തിച്ച്, പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ കയ്യൊപ്പ് കിട്ടിയിട്ട് ഞങ്ങൾ പറയുന്ന കാര്യം, ഞങ്ങൾ ജീവിക്കുന്ന കാര്യമാണ്. ഇത് ഞങ്ങൾ സമ്മതം കൊടുക്കുന്ന അത് പുരോഹിത വൃത്തി അല്ലെങ്കിൽ വൈദിക ജീവിതമൊന്നും സന്യാസ ജീവിതമെന്ന് പറയുന്നത്. അതിനെതിരെ എതിരെ ഇവർ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഒരു കള്ളക്കളി നടത്തിയാൽ, ഒരു കക്കുകളി നടത്തിയാൽ, എന്തെങ്കിലും കളിച്ചാൽ ഈ സന്യാസത്തിന് ഒന്നും സംഭവിക്കില്ല.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ദൂരെ നിന്ന് കാണുകയും സന്യാസത്തെ വികലമായി പറയുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിന് സന്യാസം നിങ്ങൾ പറയുന്നത് പോലെ വികലമായ ഒന്നല്ല. കാരണം ഞങ്ങൾക്കിത് വില കൊടുത്ത് വാങ്ങിയ ഒന്നാണ് ഞങ്ങളുടെ ഈ സന്യാസം. സ്നേഹമുള്ളവർ, ഞങ്ങൾ മഠത്തിലേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മാതാപിതാക്കളും ഞങ്ങളെ അറിയുന്നവരും പറയുന്നത് നിങ്ങൾ പോകരുതെന്ന് പറയുമ്പോൾ ഞങ്ങളൊരായുസ് മുഴുവൻ വില കൊടുത്ത് വളരെ ത്യാഗപൂർവമാണ് ഞങ്ങൾ ഇറങ്ങിപ്പോരുന്നത് ഈ മഠത്തിലേക്ക്. സന്യാസത്തിലേക്ക് വന്നതിന് ശേഷം ഞങ്ങൾ സന്തോഷപൂർവ്വം ജീവിക്കുന്നത് കാണുമ്പോൾ, ഞങ്ങളുടെ സന്തോഷവും ഞങ്ങളുടെ സമാധാനപൂർണ്ണമായ ജീവിതം കാണുമ്പോഴാണ് ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ഞങ്ങളെ അഭിനന്ദിക്കുകയും ഞങ്ങളോട് കൂടെ നിൽക്കുകയും ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇത് വളരെ വില കൊടുത്ത് വാങ്ങിയ ഒന്നാണ് ഈ സന്യാസം. അല്ലാതെ ആരും ഞങ്ങളെ ഉന്തിത്തള്ളി വിടുന്നതോ വീട്ടിൽ ദാരിദ്ര്യമായിട്ട് പോരുന്നതോ അല്ല. കാരണം ഞങ്ങൾ ഈ സന്യാസത്തെ അത്രമാത്രം വിലമതിക്കുന്നുണ്ട്. ഈ സന്യാസത്തെ മാറി നിന്നുകൊണ്ട് കണ്ട് ഇതിനെ വികലമായി പറയുമ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ ഒത്തിരിയേറെ വേദനയുണ്ട്.